ആർജികർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം ബംഗാളിനൊപ്പം രാജ്യമാകെ ചൂടുപിടിച്ച ചർച്ചയാണ്. സംഭവത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി മമതാ ബാനർജി മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. മനുഷ്യത്വരഹിതമായ സംഭവങ്ങൾക്ക് ഇരയാകേണ്ടി വരുന്ന എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്കൊപ്പമാണ് ഞങ്ങൾ, മാപ്പ് മമത എക്സിൽ പറഞ്ഞു. ഇതിനിടെ ബലാത്സംഗ കുറ്റത്തിന് വധശിക്ഷ നൽകുന്ന ബിൽ 10 ദിവസത്തിനകം പാസാക്കുമെന്ന് മമത അറിയിച്ചു. ബില്ല് പാസാക്കാൻ അടുത്ത ആഴ്ച നിയമസഭ വിളിച്ചു ചേർക്കാൻ സ്പീക്കറോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ബംഗാൾ സർക്കാരിനെ തന്നെ താഴെയിറക്കാനുള്ള നീക്കമാണ് BJP നടത്തുന്നത്. സർക്കാരിനെതിരെ നടത്തിയ വിമർശനത്തിന് കടുത്ത ഭാഷയിൽ മറുപടി പറഞ്ഞിരിക്കുകയാണ് മമത. BJP പ്രവർത്തകരെ ഉപയോഗിച്ച് ബംഗാളിനെ കത്തിക്കാൻ ശ്രമിക്കുകയാണ് മോദി ചെയ്യുന്നതെന്ന് മമത കുറ്റപ്പെടുത്തി. ഇനി അങ്ങനെ സംഭവിച്ചാൽ അസമും UPയും ബീഹാറും ജാർഖണ്ഡും ഒഡീഷയും ഡൽഹിയും കത്തുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലം പതിക്കുമെന്നുമാണ് മമതയുടെ മുന്നറിയിപ്പ്. നിർഭയക്ക് ശേഷമുള്ള ബലാത്സംഗ കേസുകൾ ആളുകൾ മറന്നു. ഈ കൂട്ടമറവി രോഗം ഭയപ്പെടുത്തുന്നതായി രാഷ്ട്രപതി ദ്രൗപദി മുർമു. കൊൽക്കത്തയിൽ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത് ഭയാനകമാണ്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ തുടർച്ചയാണ് ഇത്തരം സംഭവങ്ങളെന്നത് ഏറെ നിരാശാജനകമാണെന്നും ദ്രൗപദി മുർമു പറഞ്ഞു. ബലാത്സംഗം ചെയ്തയാളെ അറസ്റ്റ് ചെയ്യാത്തതിനെതിരെ ഉത്തർപ്രദേശിലെ ആഗ്രയിൽ 20 വയസ്സുള്ള എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി പൊതുജന മധ്യത്തിൽ സ്വയം തുണിയുരിഞ്ഞ് പ്രതിഷേധിച്ചിരിക്കുകയാണ്. പരാതി നൽകി 17 ദിവസമായിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാത്ത UP പോലീസിന്റെ നടപടിയിൽ മനംനൊന്താണ് വിദ്യാർത്ഥിനിയുടെ പ്രതിഷേധം. സ്ത്രീകൾക്കെതിരായ ക്രൂരത ഈ നാട് കണ്ടും കേട്ടും കൊണ്ടിരിക്കുകയാണ്. അധികാരികൾ രാഷ്ട്രീയ നാടകം തുടരുന്നു.